കഴിഞ്ഞ ദിവസം നമ്മൾ ചിക്കൻ നഗറ്റ്സിൻ്റെ വീഡിയോ എന്നല്ലേ ചെയ്തത്. അപ്പോൾ ആ ചിക്കൻ നഗറ്റ്സിൻ്റെ കൂടെ കൂട്ടി കഴിക്കാനായിട്ട് മയോണൈസ് ആയിരുന്നു കേട്ടോ എടുത്തത്. ആ മയോണൈസ് നമ്മൾ വീട്ടിലുണ്ടാക്കിയത് തന്നെയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞേന്നു വീട്ടിലുണ്ടാക്കിയ മയോണൈസാണ്, ഇതാർക്കെങ്കിലും അറിയില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്താൽ മതി, നമ്മളത് ചെയ്യാമെന്ന് പറഞ്ഞേന്നു കേട്ടോ. അപ്പോൾ ഞാനങ്ങനെ പറയാൻ കാരണം എന്താ വെച്ചാൽ ഇപ്പോൾ ഈ ഒരു ആ ഒരു മയോണൈസിൻ്റെ വീഡിയോ എന്താ വെച്ചാൽ ഭയങ്കര ട്രെൻഡിങ് ആണ്. യൂട്യൂബിലാണെങ്കിലും ഫേസ്ബുക്കിലാണെങ്കിലും ഒക്കെ എല്ലാവരും ഉണ്ടാക്കി കഴിക്കുന്നുണ്ട്, വീട്ടിലുണ്ടാക്കി കഴിക്കുന്നവരൊക്കെ ഉണ്ട്. ഈ ഒരു മയോണൈസ് ട്രെൻഡിങ് ആവാനുള്ളൊരു കാരണമുണ്ട്. എന്താ അറിയോ? അതിൽ മുട്ടയും ചേർക്കണില്ല, ഓയിലും ചേർക്കണില്ല കേട്ടോ. അപ്പോൾ നമ്മളെ കമൻറ്റ് ബോക്സിൽ ഒരുപാട് ആൾക്കാർ ഇതൊന്ന് ചെയ്യാൻ കഴിയുമോ, ഒരുപാട് ഇഷ്ടമുണ്ട്, ഒന്ന് ചെയ്ത് തരുമോ എന്ന് ചോദിച്ചതുകൊണ്ടാണ് ഈ ഒരു വീഡിയോ ചെയ്യണത് കേട്ടോ. അപ്പോൾ ഇത് അറിയണവരുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളെ ഈ ഒരു വീഡിയോ സ്കിപ്പ് ചെയ്യുക, കാണാതിരിക്കുക. അറിയാത്തവർ തുടർന്ന് കാണാം കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയാലോ. ഈ ഒരു മയോണൈസ് എന്ന് പറഞ്ഞാൽ വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതാണ്. അതിനായിട്ട് നമ്മൾ ആദ്യം തന്നെ ഇതാ ഗ്യാസൊക്കെ ഓൺ ചെയ്ത് കുറച്ച് പാലെടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇതിപ്പോൾ ഞാൻ എടുത്തത് അര ലിറ്റർ പാലാണ്. അപ്പോൾ ഇതന്നെ അത്യാവശ്യം ക്വാണ്ടിറ്റി ഉണ്ടാവും. ഇനിയിപ്പോൾ കൂടുതൽ മയോണൈസ് വേണമെന്നുണ്ടെങ്കിൽ ഒരു ലിറ്റർ പാലോ അതിൻ്റെ കൂടുതൽ പാലൊക്കെ എടുക്കാം കേട്ടോ. നമുക്ക് ഈ പാലൊന്ന് ചൂടായി കിട്ടണം കേട്ടോ. ആ ഒരു സമയം കൊണ്ട് നിങ്ങൾ എന്താ ചെയ്യേണ്ടത് അറിയോ? നമ്മളെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാണെന്നെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്ത് കൂട്ടുകാരിലേക്കും കൂടി ഒന്ന് എത്തിച്ചു കൊടുക്കാം കേട്ടോ. അങ്ങനെ നമ്മൾ വെച്ചിട്ടുള്ള ഈ ഒരു പാല് ഏകദേശം ആ തിളയ്ക്കുന്നതിൻ്റെ ആ ഒരു ബേക്കത്തെ സ്റ്റേജ് എത്തിയിട്ടുണ്ട് കേട്ടോ. കുറച്ചുകൂടി കത്തിച്ചാൽ തിളയ്ക്കും. അപ്പോൾ ആ ഒരു സമയത്താണ് നമുക്കിതിൽ എന്ത് ചേർക്കേണ്ടത് അറിയോ? നാരങ്ങ നീര് ചേർക്കേണ്ടത് കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ വിനാഗിരി ചേർത്താലും മതിയേ. രണ്ടര സ്പൂണാണ് കേട്ടോ ചേർത്തത് നാരങ്ങ നീര്. അതിനുശേഷം നമ്മളിങ്ങനെ പതുക്കെ ഇളക്കി കൊടുക്കണേ. തീ നല്ലോണം കത്തിക്കണ്ട, ചെറിയൊരു തീയിലിട്ടാൽ മതി. അപ്പോൾ പാല് പിരിഞ്ഞിതാ വന്നുകൊണ്ടേ ഇരിക്കണ്ടേ. അപ്പോൾ ഈ പാല് പിരിഞ്ഞതിനൊരു പേരുണ്ട്, അതറിയാത്തവർക്ക് വേണ്ടി പറഞ്ഞുതരാണ്, പനീർ കേട്ടോ. അപ്പോൾ ഇത്രയും മതി കേട്ടോ, കൂടുതൽ സമയമൊന്നും ഇനി തിളപ്പിക്കണ്ട, ഇത്രയും മതി. ഗ്യാസൊക്കെ ഓഫാക്കി നമുക്ക് അരിച്ചെടുക്കാം. ഇതാണ് സംഭവം കേട്ടോ. അപ്പോൾ ഇതിന് കുറച്ചൊന്ന് തണുത്ത് കിട്ടണം കേട്ടോ നമുക്ക്. അപ്പോൾ തണുക്കുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. നന്നായിട്ട് ചൂടാറി കിട്ടിയിട്ടുണ്ട് കേട്ടോ. മിക്സീൻ്റെ ചെറിയ ജാറിക്കാണ് ഇട്ട് കൊടുക്കണത്. ഇനിയിപ്പോൾ സാധാരണ പോലെ തന്നെ ഇതാ രണ്ട് വെളുത്തുള്ളീൻ്റെ അല്ലി കേട്ടോ. വെളുത്തുള്ളീൻ്റെ ആ ഒരു ഫ്ലേവർ ഒരുപാട് ഇഷ്ടമാണെങ്കിൽ രണ്ട് മൂന്നാലിനൊക്കെ എടുത്തോണ്ടു. ചെറിയൊരു മധുരം ഉണ്ടാവില്ലേ മയോണൈസ്, അങ്ങനെ മധുരം ഇഷ്ടമുള്ളവർക്കാണെന്നുണ്ടെങ്കിൽ ഒരു ഇത്തിരി പഞ്ചസാര കേട്ടോ. അതുപോലെ തന്നെ ഒരു പിഞ്ച് ഉപ്പ്. ചെറിയൊരു പുളിപ്പിന് വേണ്ടിയിട്ട് നമ്മൾ ചെറുനാരങ്ങേൻ്റെ നീര് തന്നെ കേട്ടോ ഒഴിക്കണേ. അതൊരു ഇത്തിരി ഒഴിച്ചിട്ടുള്ളേ. ഇത്ര ആയാൽ ഇനി നമുക്കിതൊന്ന് അടിച്ചെടുക്കാം കേട്ടോ. അത്യാവശ്യം സ്പീഡിൽ തന്നെയാണ് ഞാൻ അടിച്ചത്. ഇനി നമുക്ക് തുറന്നു നോക്കാം. ഇതാണ് കേട്ടോ അടിച്ചെടുത്തത്. അപ്പോൾ ആയിട്ടില്ലല്ലോ. അപ്പം നമ്മളെന്താ ചെയ്യുക അറിയോ? നമ്മൾ ആദ്യം എടുത്ത് വെച്ചില്ലേന്നില്ല ആ വെള്ളം, അതായത് ആ പാലിൻ്റെ ആ ഒരു പനീർ ഇങ്ങനെ വന്നപ്പോൾ ബാക്കി ഉണ്ടായിരുന്ന വെള്ളം അതൊന്ന് കുറച്ചെടുത്ത് ഒഴിച്ചു കൊടുക്കണേ. അപ്പോൾ വെള്ളം ഇനി കൂടണ്ട കേട്ടോ, ഇതിങ്ങനെ നോക്കി നോക്കി ഒഴിച്ചാൽ മതിയേ. അപ്പം നമുക്ക് നോക്കി നോക്കി അടിക്കാം കേട്ടോ. അതാ കണ്ടില്ലേ, നല്ല തിക്കായിട്ടുള്ള മയോണൈസ്. ആ വീണിങ്ങനെ കാണുമ്പോൾ തന്നെ എന്താല്ലേ നല്ല മണം വരുന്നുണ്ട് കേട്ടോ. അത് തുറക്കുമ്പോൾ നമ്മൾ സാധാരണ മയോണൈസിൻ്റെ ആ ഒരു മണം തന്നെ. അപ്പോൾ ഇതാ ഇത്ര പണിയുള്ളൂ. ഇപ്പോഴത്തെ ട്രെൻഡിങ് ആയിട്ടുള്ള വളരെ ഹെൽത്തി ആയിട്ടുള്ള ഈ ഒരു മയോണൈസ് ഉണ്ടാക്കാൻ ഇത്ര പണിയുള്ളൂ കേട്ടോ. അപ്പോൾ അതേപോലെ ഉണ്ടാക്കാത്തവരൊക്കെ ഉണ്ടാക്കി നോക്കൂലേ? എന്നിട്ട് എന്തെങ്കിലും സ്നാക്സ് ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ കുത്തി കഴിക്കാം കേട്ടോ. അപ്പോൾ അതേപോലത്തെ നല്ല നല്ല വീഡിയോസ് ആയിട്ട് ഞാൻ വീണ്ടും വേഗം വരാം കേട്ടോ. അതുവരേക്കും എല്ലാവർക്കും ടാറ്റാ.